Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ എവിടെയാണ്, എങ്ങനെയാണ് എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മളിതാ ബൈക്കിൽ വേറൊരിടത്തുമല്ല, വേളിയിലേക്കാണ് പോകുന്നത്. നട്ടുച്ച വെയിലത്താണ് കേട്ടോ പോകുന്നത്. നല്ല വെയിലായതുകൊണ്ട് തന്നെ അന്നമ്മക്ക് ടർക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ കേൾക്കില്ല. ഇപ്പോൾ നമ്മൾ ബൈപ്പാസ് റോഡ് വഴിയാണ് പോകുന്നത്. ആക്കുളം പാലത്തിൻ്റെ, പാലമല്ല, കായലിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത സമയത്ത് ക്യാമറ ഓണല്ലെന്ന് പിന്നെയാണ് അറിഞ്ഞത്. പിന്നെ നമ്മളിതാ ഈ ലുലു മാളൊക്കെ കണ്ടു. ലുലു മാൾ അകത്തുനിന്ന് കണ്ടില്ല, പുറത്തുനിന്ന് ദാ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത് പോലെ ഞാനും കണ്ടു. വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം റെയിൽവേ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കാറ് കയറുന്ന വഴി നമുക്ക് റെയിൽവേ സ്റ്റേഷനകത്ത് കയറാൻ പറ്റും. നമുക്ക് വീഡിയോ എടുക്കുന്നതിൽ കുറേ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. ക്ലാരിറ്റിയുടെ ആയാലും കുറേ ഇഷ്യൂ ഉണ്ട്. നമ്മൾ പോകെ പോകെ അതെല്ലാം മാറ്റിയെടുക്കും. എഡിറ്റിങ്ങും കാര്യങ്ങളിലൊക്കെ കുറേ മിസ്റ്റേക്കുകളുണ്ട്. നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വരുമ്പോൾ എപ്പോഴും ട്രെയിൻ വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിവിടെ എത്താറുള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ ട്രെയിൻ വരുന്നത് കാണാൻ പറ്റും. ആ ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം ട്രെയിൻ വരെ അവർ അടച്ചിട്ടിരിക്കുവാണ് കേട്ടോ. നമ്മളിതാ ഇവിടെ വന്നിട്ടുണ്ട്. ട്രെയിനിനെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാമെന്നുള്ള പ്രതീക്ഷയിലാണ് നിന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ട്രെയിൻ പോയിട്ട് കുറേ സമയമായി കേട്ടോ. നമുക്ക് വണ്ടി പോകാനുള്ള സമയമാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ നമ്മൾ പോകുന്ന വേളി വിനോദസഞ്ചാര കേന്ദ്രത്തിലുള്ളത്. നമ്മൾ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അടുത്തായിട്ടാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ പിന്നെ വീഡിയോ ഇനി അങ്ങ് ചെന്ന ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. ദാ ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടെ സന്ദർശന സമയം രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ്. മുതിർന്നവർക്ക് ഇരുപത് രൂപ പാസും കാര്യങ്ങളൊക്കെ എടുക്കണം. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആദ്യം നല്ലൊരു മനോഹരമായിട്ടുള്ള പൂന്തോട്ടമുണ്ട്. അതിമനോഹരമായ ഒരു പൂന്തോട്ടമാണ് ആദ്യം നമ്മളെ വരവേൽക്കുന്നത്. ചെടിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടമാവും ഈ സ്ഥലം. പിന്നെ ഇവിടുത്തെ മറ്റൊരു വിശേഷത അല്ലെങ്കിൽ പ്രത്യേകതയാണ് ബോട്ടിങ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടുകാരെയൊക്കെ മിസ് ചെയ്യും. കാരണം എല്ലാവരും അവർ വീട്ടിൽ അച്ഛൻ, അമ്മ അങ്ങനെ വലിയ ഫാമിലിയായിട്ട് വന്നപ്പോൾ ഞാനും ചേട്ടായി നമ്മളും മാത്രമേ ഉള്ളുവായിരുന്നു. നമ്മുടെ തിരുവനന്തപുരം തലസ്ഥാന നഗരിയിൽ നിന്നും കേവലം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് വേളി വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ബോട്ടിങ്ങിനും മറ്റു ഉല്ലാസ നിമിഷങ്ങൾക്കുമുള്ള സൗകര്യങ്ങൾ വേളിയെ സന്ദർശകരുടെ ഇഷ്ടകേന്ദ്രമാക്കുന്നു. അതുപോലെ തന്നെ ബോട്ടിങ്ങിന് ഒരാൾക്ക് നൂറ് രൂപയാണ് ഫീസ് ഈടാക്കുന്നത് അവിടെ.
ഞങ്ങൾ മാത്രമായതുകൊണ്ട് ബോട്ടിങ്ങിന് കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. കുഞ്ഞു ബോട്ടിങ്ങും ഉണ്ട്, വലിയ തോനെ പേരുള്ള ബോട്ടിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതിമനോഹരമായ ഗാർഡനെ പോലെ തന്നെ നമുക്ക് കളിക്കാനുള്ള, നമുക്കല്ല പത്ത് വയസ്സിന് താഴെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. നട്ടുച്ചയ്ക്കാണ് പോയതെങ്കിലും ഇവിടുത്തെ ഈ പാർക്കിലിരിക്കുമ്പോൾ ആ ഒരു വെയിലിൻ്റെ ചൂട് നമ്മൾ അറിയുന്നതേ ഇല്ല. പിന്നെ നമ്മളിതാ ഇരുന്ന് സെൽഫി എടുക്കുകയാണ്. എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളും എടുക്കുന്നതുകൊണ്ട് നമ്മളും പിന്നെ എടുത്തു. പിന്നെ നമ്മൾ ഈ കാണുന്ന കുട്ടികൾക്കുള്ള പാർക്കിൽ പോയി കളിക്കാൻ പോയി കേട്ടോ. നമ്മളെല്ലാം അന്നമോളെയും കൊണ്ട് പോയതാണ്. നമ്മൾ ആദ്യം കുട്ടികൾ കളിക്കുന്ന നോക്കി, പിന്നെ അമ്ളുവിനെ ചേട്ടായാണ് ഇതേപോലത്തെ ഊഞ്ഞാലിലാട്ടിയത്. അതിലിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് മതിയായി. അവൾക്ക് മെയിനായിട്ട് ഇങ്ങനെ ഇരുന്ന് ആടുന്നതിനേം കാട്ടി ഇഷ്ടം മണൽ കളിക്കാനാണ്. ദാ ഈ ചറുവുന്നതിൽ ആദ്യം രണ്ട് മൂന്ന് പടി കയറി കേട്ടോ. പിന്നെ പേടിച്ചിട്ട് കയറിയില്ല. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് വീണ്ടും പപ്പച്ചി എടുത്താക്കെന്നും പറഞ്ഞ് വീണ്ടും ദാ ചറുവി കളിക്കുകയാണ്. ഇവിടെ പാർക്കിലൊക്കെ സെക്യൂരിറ്റി ഉണ്ട്. ഒരു ചേച്ചിക്ക് വഴക്കിട്ട് കേട്ടോ. ചേച്ചി കുഞ്ഞിനെ കളിക്കാൻ വേണ്ടി അങ്ങ് വിട്ടു. പക്ഷേ സെക്യൂരിറ്റി ഏരിയയിൽ നിന്ന് നല്ല വഴക്കിട്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഇച്ചിരി സങ്കടം തോന്നി. നമ്മുടെ തിരുവനന്തപുരത്തിന് അഭിമാനമായ, കേരളത്തിലെ അല്ല നമ്മുടെ രാജ്യത്തിലെ തന്നെ ആദ്യത്തെ ടോയ് ട്രെയിനാണ് കേട്ടോ ഈ കാണുന്നത്. ആദ്യകാല തീവണ്ടിയുടെ കുട്ടി മാതൃകയിൽ ആവി എഞ്ചിനും ട്രെയിനും റെയിൽവേ സ്റ്റേഷനുകളും സിഗ്നലുകളുമെല്ലാം സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന സവിശേഷതകളും ടോയ് ട്രെയിനിനുണ്ട്. ഈ കാണുന്നത് മറ്റൊരു പാർക്കാണ് കേട്ടോ. ഈ പാർക്കിനെ പ്രതിമകളുടെ പാർക്കെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അന്നമോൾ ആദ്യം കയറിയ കളിപ്പാട്ടമാണ് കേട്ടോ ഇതിൽ. അന്നമോൾക്ക് നല്ല പേടിയുണ്ട് ഇങ്ങനെ ഇരിക്കണമെങ്കിലും ഒരു വിധത്തിൽ വീഡിയോയിലോട്ട് നോക്കില്ലായിരുന്നു, അതായത് ഫോണിലേക്ക് നോക്കില്ലായിരുന്നു. ഒരുപാട് കുട്ടികൾ ഉണ്ടായിരുന്നു കേട്ടോ പാർക്കിൽ. കാരണം ഇപ്പോൾ വെക്കേഷൻ അല്ലായിരുന്നോ, അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ലൊരു പാർക്കുള്ള സ്ഥലം തന്നെയാണ് തിരുവനന്തപുരത്ത് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ വേളിയിലെ ഈ ടൂറിസ്റ്റ് സെൻറ്റർ. ഈ കാണുന്നതിൽ അന്നമോൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെ പോലെ പടിക്കെട്ട് കയറിയിട്ടല്ല, പകുതിയിൽ നിന്ന് ചറുക്കിയാണ് അവൾ കളിച്ചത്. പിന്നെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഒരു ഫ്രൂട്ടിയും പിന്നെ ഒരു ആപ്പിൾ ജ്യൂസും പോപ്കോണും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോയുടെ ആദ്യം ഇരുന്ന പാർക്കിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവിടെ നല്ല തണലുണ്ടായിരുന്നു. അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ബോട്ടിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ രണ്ട് രീതിയിലുള്ള ബോട്ടിംഗാണ് കണ്ടത്. ഒന്ന് ചെറിയ ബോട്ട്, ഒരു നാലഞ്ച് പേർക്ക് കയറാൻ പറ്റുന്നതും, മറ്റൊന്ന് ഒരു ഇരുപത് അത്ര പേർക്കൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് കയറാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഈ ഒരു പാലം കടന്ന് വേണം പോവാൻ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അന്നമ്മോക്ക് കർച്ചീഫൊക്കെ കെട്ടിക്കൊടുത്തു, കാരണം നല്ല വെയിലുണ്ട്. ഈ കാണുന്നത് ടോയ് ട്രെയിനിൻ്റെ പാലമാണ്. കുറച്ച് പേരൊക്കെ അവിടെ ചൂണ്ടയിട്ടുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. ബീച്ചിലേക്കുള്ള വഴിയിലാണ് ഈ പാലമുള്ളത്. ഇത് കടന്നിട്ടാണ് നമ്മൾ ബീച്ചിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞില്ലേ. ഈ പാലത്തിൽ കൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നടക്കുന്ന സമയത്ത് ഈ വെള്ളത്തിൻ്റെ ഓളം നല്ലവണ്ണം അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ പേടിച്ച് പേടിച്ചാണ് നടന്നു പോകുന്നത്, വേറൊന്നും കൊണ്ടല്ല.
മറിഞ്ഞ് വീഴുമെന്നുള്ള നല്ല പേടിയുണ്ട്. നമ്മൾ പകുതിയിലൊക്കെ എത്തുമ്പോൾ അത് പൊട്ടിപ്പോവും, പൊട്ടിയല്ലേ നമ്മൾ വെള്ളത്തിൽ പോകുമെന്നുള്ള പേടി നമ്മളെ മനസ്സിൽ കാണും കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ബീച്ചിൽ ബീച്ചിലെത്തിയില്ല, അതിന് മുമ്പ് കുറച്ച് സ്ഥലം കൂടെ നമ്മൾ നടക്കാനുണ്ട്. നമുക്കവിടെ ഐസ്ക്രീം, പിന്നെ കരിമ്പിൻ ജ്യൂസൊക്കെ കിട്ടുന്ന ഓരോ ത്തരവിടെ ഉണ്ടായിരുന്നു. പിന്നെ എയ്റോപ്ലെയിനിൻ്റെ മാതൃകയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പെഡിക്യൂർ ചെയ്യാൻ, ഫിഷ് പെഡിക്യൂർ ചെയ്യാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്ന കടകളാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ നിന്ന് കുറച്ച് നേരം അവിടെ നിന്നു. നിന്നിട്ട് നമ്മൾ രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓറിയോയുടെ ഐസ്ക്രീമാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. എനിക്കും അന്നമ്മക്കും ഐസ്ക്രീം വാങ്ങിച്ചു. ചേട്ടായി താണ്ട ഈ കാണുന്ന കരിമ്പിൻ ജ്യൂസും മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അന്നമ്മോൾ എവിടെ അപ്പച്ചി നോക്കട്ടെ, ഞാനും ഞങ്ങൾ മൂന്നുപേരും കൂടെ ടേസ്റ്റ് ചെയ്തു. കൊള്ളാം, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അടുത്ത് നമ്മളിതാ ഈ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെയും ഗെയിമാണ് ഇവിടെ ഉള്ളത്. ഇരുപത് രൂപയുടെ ഗെയിം ആ ഗ്ലാസ് എല്ലാം എറിഞ്ഞ് മണ്ണിൽ വീഴ്ത്തണം. പത്ത് രൂപയുടേത് ആറ് ചാൻസ് ഉണ്ട്. ആറ് ചാൻസിൽ ആ വളയങ്ങൾ ഏത് പ്രോഡക്റ്റിലാണോ വീഴുന്നത് അത് നമുക്കെടുക്കാം. ഇതായിരുന്നു പന്ത്. അപ്പോൾ നമുക്ക് മൊത്തം അഞ്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ചേട്ടൻ്റെയായിരുന്നു കട.
ഭയങ്കര വെയിലാണ് ഗായ്സ്. നമ്മളിതാ ഇവിടെ എത്തി. അമ്പിളുതാ ഇറങ്ങിയതാ. കല്ലും കാര്യങ്ങളൊക്കെയാണ്. എന്റെ ഫോൺ സ്റ്റോറേജ് ഫുൾ ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല.
വേറൊന്നുമില്ല കേട്ടോ, എൻ്റെ ഫോണിൽ ധാരാളം സ്പേസ് ഉള്ളതുകൊണ്ട് ലോങ് വീഡിയോ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. ഒന്നര ജി ബിയേ ഉള്ളൂ. പിന്നെ ബാക്കി ഷൂട്ട് ചെയ്തത് ചേട്ടായിയുടെ ഫോണിലാണ് കേട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത്. നല്ല വെയിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾക്കും കണ്ടാൽ നല്ല അടിപൊളിയായിട്ട് മനസ്സിലാവും. നേരത്തെ നമ്മൾ പാർക്കിലൊക്കെ ഇരുന്ന സമയത്ത് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്ര വെയിലറിഞ്ഞൂടായിരുന്നു. ഞങ്ങൾ നല്ല കരിവണ്ടായിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത് കേട്ടോ. വന്ന കോലവും തിരിച്ച് പോയ കോലവും കണ്ടാൽ നിങ്ങൾ തന്നെ, നിങ്ങളല്ലേ നമ്മളെ വീട്ടിലുള്ളവർ തന്നെ എന്താ ഇവിടെ ഈ പിള്ളേർ ഏത് കോലത്തിൽ പോയതിപ്പോൾ വന്ന കണ്ടില്ലേ എന്നുള്ള ആ ഒരു ഇതാവും. പിന്നെ കടലിൽ പോയി കളിച്ച വൈബ് അത് വേറൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ കാലിലൊക്കെ വന്നിങ്ങനെ തിര വന്നിട്ട് സ്ലോയിൽ പോകുന്ന വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലെയൊന്നും എടുക്കാൻ എനിക്കറിഞ്ഞൂടാ. പക്ഷെ അതൊക്കെ പ്രതീക്ഷിച്ചാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത്. അടുത്ത് നിന്ന കുട്ടികളൊക്കെ തന്നെ എന്തൊക്കെയോ അന്വേഷിക്കുന്ന തിരക്കിലായിരുന്നു. വേറെ ഒന്നുമല്ല, ശംഖ്, പിന്നെ കടലിൻ്റെ തീരത്ത് കിടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നുള്ളി പറക്കുന്നുണ്ടായിരുന്നു. ഞാനും ഒട്ടും മോശമല്ലാത്തതുകൊണ്ട് കൈ കിട്ടിയ ഒന്നും എടുക്കാതെ പോരില്ലല്ലോ. കൈ കിട്ടിയ എല്ലാം എടുത്തിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, നമ്മൾ അക്വേറിയത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് കുറച്ച് പായൽ കളക്ട് ചെയ്തു, ശംഖ്, പിന്നെ കുറച്ച് മണൽ, ഇതെല്ലാം എടുത്തിട്ടാണ് അവിടെ നിന്ന് വന്നത് കേട്ടോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. നല്ല ആർത്തിരമ്പി വരുന്ന തിര നമ്മളടുത്തെത്തുമ്പോൾ അയ്യോ ഞാൻ ഒരു പാവമാണേ എന്നുള്ള മട്ടിൽ തിരിച്ച് വന്നിട്ട് പോവും.
ഞങ്ങൾക്ക് പിന്നെ വെള്ളത്തിൽ കളിച്ച് ഒട്ടും ശീലമില്ലാത്തതുകൊണ്ട് ഒരു മടിയും കാണിക്കാതെയാണ് കേട്ടോ അവിടെ നിന്ന് കളിച്ചത്. പിന്നെ അന്നമ്മോളുടെ കാര്യത്തിൽ മാത്രം ഇച്ചിരി പേടിയുണ്ടായിരുന്നു. തിര വരുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പോവോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടാ നീ പേടിക്കണ്ട, ഞാൻ പിടിച്ചിട്ടുണ്ട്, പോവൂല. പിന്നെ അവിടെ രണ്ട് ലൈഫ് ഗാർഡ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെയൊക്കെ നിയന്ത്രിക്കാൻ. ആരെങ്കിലും അങ്ങ് കൂടുതലായിട്ട് കടലിലോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നിന്ന് കളിച്ചപ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. കുറച്ച് ബാക്കിലായിട്ട് പട്ടം പറത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വാങ്ങിച്ച് വാങ്ങിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അതിലൊന്ന് കറക്റ്റ് പരുന്തിൻ്റെ മോഡലായിരുന്നു. നമ്മൾ ആകാശത്തൊരു പരുന്ത് നിന്ന് പറക്കുന്നത് പോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്ന് കുതിരേനെയും കണ്ടു കേട്ടോ. അന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. കുതിരയുടെ പുറത്ത് കയറുന്നോന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, കുതിരയുടെ പുറത്ത് വേറൊരു കുതിര എന്ന് പറയുന്നത് പോലെ ചുമ്മാ എന്തിനാ ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിക്കുന്നത്. ബാക്കി വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ നമുക്ക് നേരത്തെ കാണാൻ പറ്റാത്ത ട്രെയിന് ഇപ്പോൾ പോകുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതാണോ നേരത്തെ പോയതെന്നറിയില്ല, എങ്കിലും ഒരു ട്രെയിന് പോകുന്ന കാഴ്ച നമ്മുടെ വീഡിയോയിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതിൻ്റെ കറക്റ്റ് സൗണ്ടും കാര്യങ്ങളും കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ബാക്കിലൊരു ടൂറിസ്റ്റ് ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പാട്ടും കാര്യങ്ങളും ഇട്ടതുകൊണ്ട് നമ്മൾ ആ സെയിം വോയിസ് ഇട്ടാൽ നമുക്ക് കോപ്പി റൈറ്റ് വരും. അതുകൊണ്ടാണ് ഇതിലും ഞാൻ എൻ്റെ സൗണ്ട് തന്നെ കേട്ട് നിങ്ങളിങ്ങനെ മടുപ്പിക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ബോറടിക്കുന്നവർ എന്നെപ്പോലെ വീട്ടിൽ തന്നെ ഇരിക്കാതെ എന്നെങ്കിലുമൊക്കെ വെളിയിലിറങ്ങി ദാ തിരുവനന്തപുരത്താണെങ്കിൽ നിങ്ങൾ ഉറപ്പായും കണ്ടിരിക്കണം. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഒരു പൂന്തോട്ടം, പിന്നെ പാർക്ക്, കുട്ടികൾ കളിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. കടൽ എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു. പിന്നെ ദാ ഭാഗ്യമുണ്ടെങ്കിൽ ട്രെയിൻ പോകുന്നതും നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. ആ അവസാനത്തെ ബോഗി എന്തോ പോകുന്നുണ്ട്. ഒരു യമണ്ട മരം അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിന് എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റിയൊക്കെ വെച്ച് കിട്ടുന്നത് വളരെ പ്രയാസമാർന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കായലും അത് സംഗമിക്കുന്ന നീലക്കടലും സുവർണ ശോഭയാർന്ന മണൽത്തീരവും ചെറുനീർത്തടാകങ്ങളും കണ്ടൽക്കാടുകളും വർണ്ണങ്ങൾ വിരിയിച്ച് നിൽക്കുന്ന പൂച്ചെടികളുമെല്ലാം കണ്ട് നീർത്തടാകത്തിന് മുകളിലെ പാലങ്ങളിലൂടെ ദാ യാത്ര തിരിച്ച് ഇനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ, ബൈ.